അല്ല, ഇതൊരു സീരിയസ് ഇന്റർവ്യൂ അല്ല, ജസ്റ്റ് ഒരു ടോക്ക് അത്രേ ഉള്ളൂ.
അല്ല, ഓക്കെ ഓക്കെ.
ഓക്കെ.
ഞാൻ എപ്പോഴും വിളിക്കുകയോ ശല്യപ്പെടുത്തോ ഒന്നും ഞാൻ ചെയ്യത്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമാണ്. ഇങ്ങനെ ബലം പിടിച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യം?
കാമുകന്മാരുണ്ടായിരുന്നു, മീൻസ് പുറകെ നടന്നിട്ടുള്ള ഉണ്ടായിരുന്നു. മിയെ ഇഷ്ടപ്പെട്ടു അത്രയ്ക്ക്?
പുറകെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ആളായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ പുള്ളി എന്നെയും വഴക്ക് പറയും. ഞാനാണെങ്കിൽ ഓ പിന്നെ അത്ര കുഴപ്പമൊന്നുമില്ല, പിന്നെ അത്ര അത്ര പിന്നെ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പുള്ളി തട്ടിക്കോ തട്ടിക്കോ എന്ന് പറയുമ്പോ പിന്നെ എനിക്ക് പേടിക്കണ്ടല്ലോ.
അതെ.
ഓക്കെ, ഞാനും അങ്ങ് വെച്ചു കൊടുത്തു.
നമസ്കാരം മിയ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ആദ്യം?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, കോട്ടയത്താണ് ഇപ്പൊ സ്ഥലം
അതെ, കോട്ടയം ജില്ലയിൽ പാല എന്ന് പറയുന്ന സ്ഥലത്താണ് ശരിക്കും വീട്.
ഉള്ളത്. പക്ഷെ ജനിച്ചു വളർന്നതൊക്കെ ബോംബെയിലാണല്ലേ?
ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു 3 വയസ്സ് വരെയൊക്കെ ഞാനവിടെ ബോംബെയിൽ ഉണ്ടായിട്ടുള്ളൂ.
ആ
കാരണം എൻ്റെ ഫാദർ അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെ അവിടെ ഒരു 2-3 വയസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഞങ്ങൾ പാലായിക്ക് ഷിഫ്റ്റായി.
ഷിഫ്റ്റ്.
അപ്പം അങ്ങനെ ഒരു 3 വയസ്സിൻ്റെ ഒക്കെ വളർച്ചയെ ബോംബെയിൽ ഉണ്ടായിട്ടുള്ളൂ.
ജനിച്ചു എന്നുള്ളതേ ഉള്ളൂ, വളർന്നില്ല
ജനിച്ചു, ആ 3 വയസ്സ് വരെ വളർന്നു, പിന്നെ ബാക്കി വളർച്ചയൊക്കെ പാലായിൽ നിന്നായിരുന്നു.
ഇങ്ങോട്ട്. അല്ല, ഇതൊരു സീരിയസ് ഇന്റർവ്യൂ അല്ല, ജസ്റ്റ് ഒരു ടോക്ക് അത്രേ ഉള്ളൂ.
അല്ല, ഓക്കെ ഓക്കെ
ഓക്കെ, മിയയെ പരിചയപ്പെട്ടിട്ട് കുറെ ആയി. വരെ മിയയുടെ ഇന്റർവ്യൂസ് ഒന്നും അധികം കാണാറില്ലല്ലോ എന്ന് ജനങ്ങൾ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയമാണ്. ഓക്കെ, അപ്പം മിയയുടെ വിശേഷങ്ങൾ അറിയാൻ ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ സൽപുത്രൻ, നമ്മുടെ ഒരു പുത്രനുണ്ട് കൊച്ച് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് മോൻ്റെ വിശേഷങ്ങൾ?
മോൻ്റെ പേര് ലൂക്ക. ലൂക്കായ്ക്ക് 3 വയസ്സായി. ഇപ്പൊ ജസ്റ്റ് പ്ലേ സ്കൂള് ഒന്ന് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്.
Okay okay
ചുമ്മാ ഒന്ന് പോയി ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ അവൻ സുഖമായിട്ടിരിക്കുന്നു. അവൻ്റെ സ്കൂൾ പരിപാടിയൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സുഖമായിട്ട് അങ്ങനെ പോകുന്നു.
ഈ വർക്കിനൊക്കെ പോകുമ്പം ഒരുപാട് മിസ് ചെയ്യാറുണ്ടല്ലേ?
വർക്കിന് പോകുമ്പോൾ ആക്ച്വലി ഞാൻ അവനെ കൊണ്ടുപോകാറില്ല. കാരണം വർക്കിൻ്റെ ഇടയ്ക്ക് എനിക്കവനെ ടേക്ക് കെയർ ചെയ്യാൻ അത്ര പറ്റത്തില്ലല്ലോ. അത് മാത്രമല്ല നമ്മുടെ വർക്കിൻ്റെ ഷൂട്ട് ആ ഒരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അവൻ്റെ ഉറക്കം, അവൻ്റെ ഭക്ഷണം, അതൊക്കെ എന്താ പറയുക, ഡിസ്റ്റർബ്ഡ് ആവത്തില്ലേ.
അതെ അതെ അതെ
അപ്പം അത് കാരണം അവനെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് പോവാറ്.
അതെ അതെ അതെ.
അപ്പോൾ ഒന്നെങ്കിൽ എൻ്റെ വീട്ടിലാക്കും, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാക്കിയിട്ട് അങ്ങനെയാണ് പോകുന്നത്.
പോവാറ്.
അപ്പം അവൻ്റെ കാര്യങ്ങളൊക്കെ ചിട്ടയായിട്ടങ്ങ് പൊക്കോളും.
ഓക്കെ ഓക്കെ ഓക്കെ,
എൻ്റെ വർക്ക് അവൻ്റെ കാര്യങ്ങൾ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്.
നല്ല കാര്യം. പിന്നെ അശ്വിൻ എങ്ങനെയാണ്? അശ്വിൻ്റെ ഹസ്ബൻഡ് അശ്വിൻ എന്നല്ലേ പേര്?
അതെ അതെ അതെ, ബിസിനസ്സാണ് ചെയ്യുന്നത് ഇവിടെ എറണാകുളത്ത് തന്നെ.
അശ്വിൻ. ഓക്കെ. പുള്ളിക്കാരൻ ബിസിനസ്സാണ് അല്ലേ? ഓക്കെ. ആ
ഞങ്ങൾ കല്യാണം, എൻ്റെ സ്വന്തം സ്ഥലം പാലായാണെങ്കിലും ഞങ്ങൾ കല്യാണം കഴിച്ച് ഞങ്ങൾ എറണാകുളത്താണ് താമസിക്കുന്നത്.
Okay okay.
അപ്പോൾ പുള്ളിയുടെ പേരൻസും ഉണ്ട്. അപ്പം അങ്ങനെ ഞാനും ഹസ്ബൻഡ്, കൊച്ച്, ഹസ്ബൻഡിൻ്റെ പേരൻസ്, ഞങ്ങൾ ഇത്രയും പേരാണ് ഇവിടെ എറണാകുളത്ത് വീട്ടിൽ താമസിക്കുന്നത്.
പേരൻസ്. ചേച്ചിക്ക് എന്തോ ചേച്ചിയില്ലേ? ചേച്ചിക്ക് എന്തോ ബൊട്ടീക്കോ എന്തോ?
ചേച്ചിയുണ്ട്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ രണ്ട് പെമ്മക്കളാണ്, ഞാനും ചേച്ചിയും. ചേച്ചി ബിസിനസ്സാണ്, ഒരു ബുട്ടീക്കൊക്കെ നടത്തുന്നുണ്ട് പാലയില്.
ഓക്കെ, ബൊട്ടീക്കുണ്ട്. ആ, പാലായിലാണ്. പക്ഷെ ബാംഗ്ലൂര് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
ബാംഗ്ലൂർ ആയിരുന്നു കോവിഡിന് മുമ്പ് വരെ ബാംഗ്ലൂർ ആയിരുന്നു.
ആ
ആ കോവിഡിന്റെ ആ ഒരു ബോർഡർ, എന്താ പറയുന്നത്, ആ ഒരു ലോക്ക്ഡൗൺ സമയത്ത് അവര് ബോർഡർ ക്ലോസ് ചെയ്തതിനു മുമ്പ് അവർ ഓടി വന്നു.
സമയം ഓടി എത്തി
കാരണം എത്ര നാളാണ് ഇത് സ്റ്റക്കാവാൻ പോകുന്നത് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ അവര് ബോർഡർ ക്രോസ് ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറെ നാൾ സ്റ്റക്കായിട്ട് ഇരിക്കുകയായിരുന്നല്ലോ.
ഇരിക്കായിരുന്നു. അതെ അതെ അതെ.
അപ്പൊ അവർക്ക് അങ്ങനെ എന്നാ പിന്നെ നമുക്ക് നാട്ടിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ബിസിനസ്സിലേക്കൊക്കെ വരുന്നതുമൊക്കെ. അപ്പൊ പിന്നെ അവര് ബാംഗ്ലൂർ പരിപാടിയൊക്കെ പയ്യെ സ്റ്റോപ്പാക്കി അവർ നാട്ടിൽ തന്നെ സെറ്റിലായി.
ഇറങ്ങിയത്. അച്ഛൻ അമ്മ രണ്ടുപേരും
എൻ്റെ ഫാദർ ജോർജ് എന്നാ പേര്. അത് മിയ ജോർജ് എന്ന് പറയുമ്പോ എല്ലാവർക്കും.
അറിയാലോ, അറിയാ.
എൻ്റെ ഫാദർ മരിച്ചുപോയി.
ആ അതെ,
മമ്മിയാണുള്ളത്. മമ്മി അവിടെ പാലയിലുണ്ട്.
പാലായിലുണ്ട്. ഓക്കെ. ഇനി നമ്മൾ വരുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രി, അതായത് കൊച്ചിലെ മുതലേ, കുട്ടിക്കാലം മുതലേ മിയയ്ക്ക് ഈ അഭിനയത്തോട് ഭയങ്കര ഒരു പാഷൻ ഉണ്ടായിരുന്നു.
അഭിനയം ആക്ച്വലി ഒരു പ്രൊഫഷനാന്ന്, എന്താ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഫഷൻ ആണെന്നുള്ളൊരു ചിന്ത അങ്ങനെ മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഇതിനകത്ത് വന്നു എന്ന് വേണം പറയാൻ.
അതായത് ആഡ് ഫിലിം ആയിരുന്നു അല്ലേ?
ആഡ് ഫിലിം അല്ല, ഒരു സീരിയലായിരുന്നു ചെയ്തത്.
ആ അൽഫോൻസാമ്മ സീരിയൽ.
അൽഫോൻസാമ്മ എന്ന് പറയുന്നൊരു സീരിയൽ.
ഓ, അതായിരുന്നു ഫസ്റ്റ്.
അതെ അതെ.
ഓക്കെ
അപ്പൊ അത് ഞാൻ ചെയ്യുന്ന സമയം, അത് ഞാൻ 10ാം ക്ലാസ്സിന്റെ വെക്കേഷനാണ് ചെയ്തത്.
ഓക്കെ.
അപ്പൊ എൻ്റെ സ്കൂളിൽ നിന്ന് എൻ്റെ സിസ്റ്റർ, എൻ്റെ സ്കൂളിലത്തെ സിസ്റ്റർമാരും പാലായിലുള്ള ജോസ് എന്ന് പറയുന്ന തർപ്പയിൽ എന്ന് പറയുന്ന ഒരു അച്ഛനും ഒക്കെ കൂടിയാണ് എന്നെ ഈ സീരിയലിലേക്ക് വിടുന്നത്. കാരണം അതിൻ്റെ അവർക്ക് അതിൻ്റെ ഈ അച്ഛന് അതിൻ്റെ ആ സീരിയലിന്റെ ടൈറ്റിൽ സോങ് എഴുതിയിട്ടുണ്ടായിരുന്നു.
വിടുന്നു.
അപ്പൊ അങ്ങനെ ഒരു കണക്ഷനാണ് അച്ഛൻ ആ ടീമായിട്ട് വന്നത്.
ആ ഫാദർ. ഓക്കെ
അപ്പൊ അങ്ങനെ അവര് പറഞ്ഞിട്ട് ഞാൻ പോയി അഭിനയിച്ചതാണ്. അപ്പൊ ഫസ്റ്റ് ഡേ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ കയ്യിലൊരു കവർ കൊണ്ടു തന്നു.
ഓക്കെ.
അപ്പൊ കവർ തുറന്നു നോക്കിയപ്പോഴത്തേക്കും ഒരു 1000 രൂപയുണ്ട് അതിനകത്ത്.
ആ
അപ്പൊ ഞാനും മമ്മിയും ഇതിപ്പോ എന്തിനാ നമുക്ക് തന്നത്, ഇതൊരു ശമ്പളമായിട്ട് പോലും നമുക്ക് മനസ്സിലാക്കിയിട്ടില്ല. ഇതിപ്പോ ഞങ്ങൾ ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഒരു കാര്യത്തിന് വിട്ടു, ഞങ്ങൾ ആ ടാസ്ക് ചെയ്യാൻ വേണ്ടി വന്നു എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ വന്നത്.
അതെ അതെ അതെ. ഓക്കെ.
ഇതൊരു ശമ്പളം കിട്ടുന്ന ഒരു പരിപാടിയാണെന്ന് പോലും ഞങ്ങൾക്ക് അങ്ങനെ തലയിലോട്ട് അങ്ങനെയൊന്നും കരുതി അല്ലായിരുന്നു പോയത് പോലും.
കരുതിയിട്ടില്ല. അതെ അതെ അതെ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, റിയലൈസ് ഇതിങ്ങനെ ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാവുന്ന ഒരു കാര്യമെന്ന് മനസ്സിലാകുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഇങ്ങനെ തായി.
അല്ല, പക്ഷെ ഈ ഫാദർ മിയെ മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും ഇതിനു മുന്നേ എന്തേലും?
അതെന്താന്ന് ചോദിച്ചാൽ, അത് അല്ലല്ല, അച്ഛനെ അറിയായിരുന്നു, നമ്മുടെ പല എന്നെ ഇടവകയിലൊക്കെ ഉണ്ടായിരുന്ന അച്ഛനാണ്.
ആ ആ ഓക്കെ
അപ്പൊ അങ്ങനെ അച്ഛനെ പേഴ്സണലി അറിയാമായിരുന്നു. പക്ഷെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാവായിട്ട് അഭിനയിക്കാനുള്ള കുട്ടികളെ നോക്കിയാണ് അച്ഛൻ സ്കൂളിൽ വന്നത്.
ഓക്കെ. ആ ആ
അപ്പം സ്കൂളിൽ വന്നപ്പോൾ അവർക്ക് ഉണ്ടായിരുന്നത് പുരികമൊന്നും എടുക്കാത്ത, മെലിഞ്ഞിട്ട് ഒരു മാതാവിൻ്റെ ഒക്കെ പോലത്തെ ഒരു മുഖമുള്ളൊരു കുട്ടി. അപ്പൊ മോസ്റ്റ്ലി ഇവര് പലരെയും നോക്കിയപ്പോഴത്തേക്കൊക്കെ പുരുകമൊക്കെ ഷേപ്പ് ചെയ്ത് അപ്പൊ അതൊരു എന്തോ മാതാവായിട്ട് പറ്റില്ല എന്ന് അവർക്ക് അങ്ങനെ തോന്നി.
അതെ, മനസ്സിലായി.
പിന്നെ ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയുന്നേ, ചില പിള്ളേര് പല്ല കമ്പിയിട്ടതും അങ്ങനെയൊക്കെ അവർ കണ്ടപ്പോഴത്തേക്ക് അതൊന്നും ആപ്റ്റ് അല്ല എന്ന് തോന്നി.
ആ ആ ആ തോന്നി. ഓക്കെ
അപ്പൊ അങ്ങനെയാണ് അവര് ഈ സ്കൂളിലേക്ക് വന്നിങ്ങനെ ചോദിക്കുന്നത്, ഭരണങ്ങാനം സ്കൂളിലേക്ക് വന്നിങ്ങനെ ചോദിക്കുന്നത് മാതാവായിട്ട് നമുക്ക് പറ്റുന്ന പോലത്തെ പിള്ളേരുണ്ടോ എന്ന് ചോദിച്ചു.
ഓക്കെ
അപ്പൊ എന്നെ എന്താണ് സിസ്റ്റേഴ്സ് പറയാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഡാൻസിനും പാട്ടിനും ഒക്കെ ആക്റ്റീവ് ആയതുകൊണ്ട് ഇപ്പൊ ക്യാമറയൊക്കെ കണ്ടു, ക്യാമറയും കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് ഞാൻ തിരിച്ചോടത്തില്ല എന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്താണ് അവരെന്നെ ഇതിനകത്തേക്ക് സജസ്റ്റ് ചെയ്തത്.
ഓക്കെ. ആ, അങ്ങനെ. ഓക്കെ, ചെയ്തത്.
അപ്പൊ ആ സമയത്ത് നമ്മൾ പുരുകൊന്നും എടുത്ത് ഷേപ്പ് ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരു മെലിഞ്ഞ് ഒരു മാതാവിന്റെ ഒരു മുഖം ആയിരുന്നത് കൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ടു, അങ്ങനെ കയറി.
ഓക്കെ, അങ്ങനെ കേറി കേറി. ഓക്കെ, അത് നന്നായിരുന്നു, നല്ല അഭിപ്രായമായിരുന്നു സീരിയലിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആഡ് ഫിലിമൊക്കെ കുറെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഒരുപാട്.
ആഡ് ഫിലിംസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ സിനിമയിലോട്ടുള്ള എൻട്രി അത് എങ്ങനെയായിരുന്നു? ഒരു
അതും സീരിയൽ കണ്ടിട്ട് തന്നെയാണ് എന്നെ സിനിമയിലേക്ക് വിളിക്കുന്നത്. അപ്പോഴും ഈ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ ചൂസി ആവാനോ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല. നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ഇതിലേക്ക് വന്നത്.
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് ആ സമയത്ത് നമുക്ക് വന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമ്മളൊരു ഇത് ട്രൈ ചെയ്യാം, അറ്റംപ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഇരിക്കുന്നത്.
ചെയ്യാമെന്ന്. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ചൂസി ആയിട്ട് എനിക്ക് അങ്ങനെ നായികയായിട്ട് തന്നെ വരണം അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഒന്നും ആ സമയത്തില്ല. അപ്പൊ എന്നെ ആദ്യം വിളിച്ച സിനിമയിൽ ഞാൻ നായകന്റെ പെങ്ങളായിട്ടായിരുന്നു.
അതെ. ആ,
പക്ഷെ അപ്പൊ നമ്മള് സീരിയൽ ചെയ്തോണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഓ സിനിമയിലേക്ക് വിളിച്ചോ, എന്നാ പിന്നെ നമുക്ക് പോയി നോക്കാം, അങ്ങനെ അങ്ങ് പോവാ ചെയ്യുന്നത്.
അല്ല, സത്യത്തില് ഇപ്പൊ ഈ സീരിയലിലൊക്കെ വന്നതിന് ശേഷം ആ സിനിമയിൽ ഒരു വേഷം ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലേ? ഇപ്പം അവര് വിളിക്കുന്നതിന് മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു?
കിട്ടിയാൽ ചെയ്യും എന്നുള്ള ആറ്റിറ്റ്യൂഡേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഓഡിഷൻസിന് പോയി പങ്കെടുക്കണം, എനിക്ക് ആകണം, അങ്ങനെ ഒരു സ്ട്രോങ് ഒരു പാഷനോ ഒന്നും ആ സമയത്ത് എനിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അങ്ങനെ ഞാനായിട്ട് ട്രൈ ചെയ്തിട്ട് പോലും ഇല്ല.
അതെ,
അതുകൊണ്ട് എനിക്ക് തോന്നി, പലപ്പോഴും ഞാൻ തോന്നിയിട്ടുണ്ട് ഞാൻ ശരിക്കും ഭയങ്കര ബ്ലെസ്ഡ് ആണ് എന്നുള്ളത്.
ഓക്കെ, തീർച്ചയായിട്ടും.
കാരണം നമ്മൾ കാണാറുണ്ട് സിനിമയിൽ ഒരു വേഷം വേണം എന്ന് ഒത്തിരി ആഗ്രഹിച്ച് ഒത്തിരി പുറകെ നടന്ന് ഒത്തിരി ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നടക്കുന്ന കുറേ ആൾക്കാർ നമ്മൾ കാണാറുണ്ട്.
ഒരുപാട് പേര്.
അവരാണെങ്കിൽ ഒത്തിരി ട്രൈ ചെയ്യുന്നുണ്ട്. ലക്കിലി എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ തലവര അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഞാൻ പോലും ആഗ്രഹിക്കാതെ, ഞാൻ പോലും ട്രൈ ചെയ്യാതെ ഞാൻ ഇതിലേക്ക് വന്നത്.
അതെ അതെ. അല്ല, അതൊരു ഭാഗ്യം തന്നെയാണ്, ഇല്ലെന്നല്ല പറയാം.
അത് ശരിക്കും അത് എന്തോ അതൊരു ബ്ലെസ്ഡ് ആയിട്ട് അതെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അത്
ഈ ഇൻ കേസ് ഇതിൽ വന്നില്ലായിരുന്നു എങ്കിൽ മിയ ജോർജ് എന്തായിരിക്കും?
ഞാനൊരു വല്ല ടീച്ചിങ് പ്രൊഫഷനിലേക്ക് എങ്ങനെ പോകത്തുള്ളൂ.
ഞാനത് ഇടയ്ക്ക് കേട്ടിട്ടുണ്ട്. ഈ ടീച്ചിങ് എന്നുള്ളത് ഇപ്പൊ കൊച്ചിലെ അല്ലെങ്കിൽ പണ്ട് മുതലേ പഠിക്കുമ്പം തന്നെ ഉണ്ടായിരുന്നോ?
അതായത് എനിക്കിച്ചിരി വാചകം ഉണ്ടല്ലോ,
ഓ, അങ്ങനെ.
അപ്പൊ അത് കാരണം എനിക്കൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാനും ഇങ്ങനെ വർത്താനം പറയാനും എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ.
അപ്പൊ എനിക്ക് അറിയാവുന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കാനൊക്കെ, എനിക്ക് അറിയാവുന്നൊരു കാര്യമാണെങ്കിൽ എനിക്കത് പറഞ്ഞു കൊടുക്കാനും ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ആ, ഓക്കെ
അല്ലെങ്കിൽ അത് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തപ്പോഴൊക്കെ വർക്കായിട്ടുള്ളതായിട്ട് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഒരു ടീച്ചർ ആവുകയാണെങ്കിൽ നമ്മൾക്ക് പിള്ളേരെ പഠിപ്പിക്കലാണല്ലോ ടീച്ചിങ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ മോസ്റ്റ്ലി ഞാൻ അതിലേക്കായിരുന്നേനെ ഞാൻ പോകുന്നത്.
ഓക്കെ.